പല യൂട്യൂബേഴ്സും അവരുടെ പ്രസവം യൂട്യൂബ് ചാനലിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സ് തട്ടിയതും ഇതുപോലെ ആവണം ശരിക്കും ഒരു പ്രസവം, അല്ലെങ്കിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് കറക്റ്റ് കാണിച്ചു കൊടുത്തത് ദിയ കൃഷ്ണയുടെ ആ ഒരു ഡെലിവറി ടൈമാണ്. സത്യമായിട്ടും ഞാനടക്കമുള്ള എല്ലാ സ്ത്രീകളും ഈ ഒരു തരത്തിലാണ് പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അനു അത് അനുഭവിച്ചാണ്. എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ പ്രസവ സമയത്ത് കുറേ നേഴ്സുമാരും ഒരു ഡോക്ടറും അല്ലാതെ, ഡോക്ടർ ആ സമയത്താണ് വന്നത്. എൻ്റെ വേണ്ടപ്പെട്ടവർ എല്ലാവരും പുറത്താണ്. ആ ഡെലിവറി റൂമിൽ ഞാൻ കടന്ന് കരഞ്ഞ് വിഷമിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ശരിക്കും പെയിൻ എടുത്ത് കരയണ സമയത്ത് അവിടെ സിസ്റ്റേഴ്സ് സിനിമാ കഥയും ഇന്നലെ ഓർഡർ ചെയ്ത ചുരിദാറിൻ്റെ കഥയും പറഞ്ഞിരിക്കുകയായിരുന്നു. അവർക്കെന്ന് പറയണത് പല ഹോസ്പിറ്റലുകളിലും ഒരു ശരീരം വരുന്നു, പ്രസവിക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു വേദനകൾ അവർ ഒരുപാട് കണ്ടുകൊണ്ടായിരിക്കും അത് അവർക്കൊരു പുത്തരിയായിരിക്കില്ല. നമ്മുടെ വേദന നമുക്ക് നമ്മളെ പോലെ തന്നെ നം അനുഭവിക്കണമെങ്കിൽ പകുതി വേദനയും മാറാൻ വേണ്ടിയിട്ട് സത്യമായിട്ടും ഇനിയെങ്കിലും പല ഹോസ്പിറ്റൽ അതോറിറ്റീസും ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് ഒരു സ്ത്രീയുടെ പ്രസവ സമയത്ത് അവരുടെ വേണ്ടപ്പെട്ട എല്ലാവരും കൂടെ നിർത്താനുള്ള ഫെസിലിറ്റീസ് മാക്സിമം ചെയ്തു കൊടുക്കണമെന്ന് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. സത്യത്തിൽ ഇത് ഇത് ദിയ കൃഷ്ണയോട് ഏറ്റവും കൂടുതൽ നമ്മൾ thanks പറയുന്നു. കാരണം ദിയ കൃഷ്ണ മാത്രമാണ് ഇതിനൊരു ധൈര്യം കാണിച്ച് കറക്റ്റായിട്ട് ഈ ഒരു വീഡിയോ പുറത്തു വന്നതും. പലർക്കും പല നെഗറ്റീവ് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഴയ ആൾക്കാരൊക്കെ പറയും എല്ലാവരും ഇതുപോലെ കാണിക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് വളരെയധികം മനസ്സ് സ്വാധീനിച്ച ഒരു വീഡിയോ ആണ്. എല്ലാ സ്ത്രീകളും എന്നെ പോലെ തന്നെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു പ്രസവമാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. കാരണം വീഡിയോ എടുത്തതിൽ കൊണ്ട് പലർക്കും വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും പ്രസവ സമയത്ത് വേദന അനുഭവിക്കുമ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ വേണ്ടപ്പെട്ടവർ ഉണ്ടാവാൻ വേണ്ടി എല്ലാ ഹോസ്പിറ്റലുകളും മാക്സിമം ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് ഞാൻ.